നമസ്കാരം. ഓൺലൈൻ തട്ടിപ്പുകാർ അരങ്ങുവാഴുന്ന കാലമാണ് ഇത്. നേരത്തെ പാഴ്സൽ വിട്ടുകിട്ടാനുള്ള ഫീസ്, എമിറേറ്റ്സ് ഐഡിയുടെ ബ്ലോക്ക് നീക്കാൻ ഫൈന് തുടങ്ങിയ പല രീതിയിലുള്ള തട്ടിപ്പുകളുമായി ഓൺലൈൻ കള്ളന്മാർ എത്തിയിരുന്നു. എന്നാൽ അധികൃതരുടെ ഭാഗത്ത് നിന്നുള്ള സമയോചിതമായ ഇടപെടലുകളും കൃത്യമായ ബോധവൽക്കരണവും കാരണം അത് കൂടുതൽ കാലം ഭീഷണിയായില്ല. ഇമെയിലിന്റെ രൂപത്തിലാണ് പുതിയ ഫിഷിംഗ് സന്ദേശം എത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ മാസം അടച്ച ഇലക്ട്രിസിറ്റി, വാട്ടർ, ഫോൺ ബില്ലുകളിൽ കൂടുതൽ തുക തെറ്റായി ഈടാക്കിയിട്ടുണ്ട് എന്നും അത് റീഫണ്ട് ചെയ്യുന്നതായി ബന്ധപ്പെട്ടാണ് ഈ ഇമെയിൽ സന്ദേശം എന്നുമുള്ള രീതിയിലാണ് പുതിയ തട്ടിപ്പ് വരുന്നത്. നിങ്ങളുടെ സാധാരണ പ്രതിമാസ ബില്ലിന്റെ അതേ ഫോർമാറ്റിൽ ഔദ്യോഗിക ലോഗോ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കണ്ടാൽ ഇത് ഒറിജിനലാണെന്നേ കരുതുകയുള്ളൂ. ബില്ലിൽ ഉപയോഗിച്ച നിറങ്ങളും ഫോണ്ടുകളും ഒക്കെ സ്ഥിരം കാണുന്ന രീതിയിൽ തന്നെയായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക സ്വാഭാവികമായിരിക്കും. എന്നാൽ ഇമെയിൽ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചാൽ അതിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനം, നിങ്ങളുടെ സേവനദാതാക്കൾക്ക് റീഫണ്ട് തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരികെ അയച്ച ശേഷം അക്കാര്യം നിങ്ങളെ അറിയിക്കാവുന്നതേ ഉള്ളൂ എന്നതാണ്. ഇതിന് പകരം റീഫണ്ട് ലഭിക്കുന്നതിന് ഓൺലൈനിൽ സ്വീകരിക്കുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ ഇമെയിൽ ആവശ്യപ്പെടുന്നു എന്നത് തന്നെ തട്ടിപ്പാണ് എന്നതിന് തെളിവ് തന്നെയാണ്. സന്ദേശം അയച്ച ഇമെയിൽ അഡ്രസ്സ് ശ്രദ്ധിച്ചാലും തട്ടിപ്പ് ബോധ്യമാവുന്നതാണ്. ലോകത്തിന്റെ മറ്റേതെങ്കിലും ഭാഗത്ത് രജിസ്റ്റർ ചെയ്തതായിരിക്കും അതിന്റെ ഡൊമൈൻ. അവരുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ ക്രെഡിറ്റ് കാർഡ്, ലോഗിൻ വിവരങ്ങൾ എന്നിവ പോലുള്ള രഹസ്യ ഡേറ്റകൾ മോഷ്ടിക്കുകയോ നിങ്ങളുടെ കമ്പ്യൂട്ടറിലെയോ മൊബൈലിലെയോ വൈറസ് ഇൻസ്റ്റാൾ ആവുകയോ ചെയ്യുന്നതായിരിക്കും ഉണ്ടാവുക. Dubai electricity and water authority മുതൽ telecommunications and digital government regulatory authority വരെയുള്ള സർക്കാർ വകുപ്പുകളുടെ പേരിൽ ഇത്തരം തട്ടിപ്പുകൾ ധാരാളമായി നടക്കുന്നുണ്ട് എന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. മെസ്സേജിംഗ് ആപ്പുകൾ വഴി താമസക്കാരെ ലക്ഷ്യമിടുന്ന തട്ടിപ്പുകൾ വർദ്ധിക്കുന്നതിനെതിരെ UAEയുടെ സൈബർ സുരക്ഷാ കൗൺസിലും ഉപയോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തൊഴിൽ വാഗ്ദാനങ്ങളുമായി ബന്ധപ്പെട്ടും തട്ടിപ്പുകൾ ധാരാളമുണ്ട്. പൊതുവെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനങ്ങൾ, ലളിതമായ ജോലികൾ, ഉയർന്ന ശമ്പളം, പരിചയമില്ലാത്ത കമ്പനികളിൽ നിന്നുള്ള ഓഫറുകൾ, യോഗ്യതയില്ലാത്തവർക്കും ജോലികൾ ലഭിക്കുമെന്ന സന്ദേശം, വ്യക്തിഗത അക്കൗണ്ട് വിവരങ്ങൾക്കായുള്ള അഭ്യർത്ഥനകൾ തുടങ്ങിയവ കണ്ടാൽ അതിന് പിന്നിൽ തട്ടിപ്പുകാരാണോ എന്ന് സംശയിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.